പത്രസമ്മേളനമാണ്. അതിനകത്ത് എഫ് എഫ് എസ് ഐയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള Shri Shaji N Karun K S F D സിയുടെ ചെയർമാനും കൂടിയാണ്. അദ്ദേഹം എഫ് എഫ് എസ് ഐയുടെ വൈസ് വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. അതുപോലെ തന്നെ പ്രകാശ് ശ്രീധർ എഫ് എഫ് എസ് ഐയുടെ റീജിയണൽ സെക്രട്ടറി ഇൻചാർജാണ്. അതുപോലെ മീര സായി എഫ് എഫ് എസ് ഐയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ശ്രീ മണമ്പൂർ രാജൻ ബാബു മലപ്പുറം രശ്മി ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡന്റും സേവ് ഫിലിം സൊസൈറ്റി മൂവ്മെന്റ് ചെയർമാനുമാണ്. അതുപോലെ കട്ടപ്പന ദർശന ഫിലിം സൊസൈറ്റിയുടെ ഇ ജെ ജോസഫ് പരിസ്ഥിതി ഫിലിം ഫെസ്റ്റിവൽ ഡയറക്ടറാണ്. ശ്രീ സാബു ശങ്കർ ഫിൽക്ക ഫിലിം സൊസൈറ്റി അതിന്റെ കോർഡിനേറ്ററാണ്. ഇത്രയും പേര് പത്രക്കുറിപ്പാണ്. ആദ്യം ഷാജി ഷാജി എൻ കരുൺ.
നമസ്കാരം. പ്രധാനമായിട്ടും നമ്മളിവിടെ കൂടിയത് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഒരു വളരുന്ന സന്ദർഭത്തിലാണ് നമ്മളിവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ വളർച്ച എന്ന് നമ്മൾ സൂചിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ ഫിലിം സൊസൈറ്റിയുടെ ഏറ്റവും പ്രധാന ധർമ്മം സിനിമയിലുള്ള എസ്തെറ്റിക്സ് അല്ലെങ്കിൽ അതിനകത്തുള്ള എത്തിക്സ് ഇതെല്ലാം തന്നെ വളർത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന സിനിമയുടെ എസ്തെറ്റിക്സിലാണോ അതോ സിനിമ ഇന്ന് പൂർണ്ണമായിട്ടും എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടത് മാറിയോ എന്നുള്ളൊരു ചിന്തയാണ് ഞങ്ങളെ വാസ്തവത്തിൽ ഇത് ചിന്തിപ്പിക്കാനുള്ളതിൻ്റെ ഒരു കാരണമായിട്ട് മാറിയിട്ടുള്ളത്. കാരണം സിനിമ വളരെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരുന്ന ഒരു സന്ദർഭമാണ്. അവരെ മാറ്റിമറിക്കാനും അവരെ ചിന്തിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു സന്ദർഭമായിട്ടാണ് ചലച്ചിത്രം ഏത് കാലത്തും സ്ഥിതി ചെയ്തിട്ടുള്ളത്. ഇപ്പം ഫിലിം സൊസൈറ്റി ആറ് വർഷത്തിന് മുമ്പ് ഡോക്ടർ ഐസക് തോമസ് വിഭാവന ചെയ്തത് ഇതിനെ വളരെ പരിപോഷമായ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് അമ്പത് ലക്ഷം രൂപ നമ്മൾ കൊടുക്കുക. അത് മറ്റുള്ള എഫ് എഫ് എസ് ഐ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു ആൾ ഇന്ത്യ സംഘടനയാണ്. അവിടെ വേറെ അഞ്ച് നാല് റീജിയൻസും കേരളം അഞ്ചാമത്തെ റീജിയൻസുമായിട്ടാണ് നിൽക്കുന്നത്. അവർക്കാർക്കും തന്നെ ഈ പണത്തിൻ്റെ ബലം ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് പണത്തിൻ്റെ ബലം ഒരു ഇടതു പക്ഷ സർക്കാർ നമുക്ക് നൽകിയ സന്ദർഭത്തിൽ ഇതിൻ്റെ സംസ്കാരം എങ്ങനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആലോചനയായിരുന്നു നമുക്കൊക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് ആലോചിക്കേണ്ടത് കഴിഞ്ഞ നാല് അഞ്ചു വർഷത്തിന് മുമ്പ് എത്രയോ ഫിലിം സൊസൈറ്റികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്ന എത്ര ഫിലിം സൊസൈറ്റികളുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഉദാഹരണമായിട്ട് തിരുവനന്തപുരത്ത് തന്നെ ചലച്ചിത്ര ഫിലിം സൊസൈറ്റി, ഇതൊക്കെ തന്നെ പണ്ട് കാലഘട്ടങ്ങളിൽ ആൾക്കാരെ ഒന്നിച്ച് കാണാനും സിനിമ കാണിക്കാനും ഒക്കെ വളരെയധികം തയ്യാറെടുപ്പോടുകൂടി നിന്നിരുന്ന സമയം അവർ അതിൽ നിന്ന് വിട്ടുപോകാനുള്ള കാരണം എന്തെന്നും കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. അപ്പം അവിടെയൊക്കെ തന്നെ വ്യക്തത ആവശ്യമാണ്. അപ്പം ചലച്ചിത്രത്തിൽ രണ്ട് ഭാഗമുണ്ട്. അതിനകത്തൊരു സംസ്കാരത്തിൻ്റെ അറിവുണ്ട്, അതിനേക്കാൾ ഉപരി ഒരു പക്ഷേ രണ്ട് മണിക്കൂർ നേരം തൻ്റെ സമയം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ അത് ആ സമയം ആനന്ദവാസം വേറൊരു രീതിയിലേക്ക് അത് മാറ്റിമറിക്കുന്ന മാർക്കറ്റിൻ്റെ വേറൊരു ഡിവിഷൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിവൈവ് ചെയ്യുക എന്നുള്ളത്, നഷ്ടപ്പെട്ടു പോയ ഒരു അർത്ഥത്തിൽ ഫിലിം സൊസൈറ്റിയിൽ നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു കാലഘട്ടം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ആഗ്രഹം. അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഫിലിം സൊസൈറ്റിയിൽ ഈ സിനിമ കാണുക, സിനിമ കാണിക്കുക, ഏതൊക്കെ സിനിമകൾ തിരഞ്ഞെടുക്കുക, അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. ഒരുപക്ഷെ ഈ ഒരു ഫിലിം സൊസൈറ്റി ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു ഡിസ്ട്രിക്റ്റിൽ ഒരു പത്തിരുപതെങ്കിലും വരികയും പത്ത് മുന്നൂറ് സിനിമ അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റികൾ ഉണ്ടാവുകയും വേണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ഒരു തുടക്കമാണ്. പക്ഷെ അത് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കുക എന്നുള്ളത്. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എവിടെ ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു അറിവും കൂടി ഇവിടെ ആവശ്യമാണെന്ന് തോന്നുന്നു. കാരണം കേരളത്തിലാണെന്ന് തോന്നുന്നു ഏറ്റവും നല്ല ഒരു അർത്ഥത്തിൽ ഒരു I F F K നടക്കുന്നുണ്ട്, അവർ ഫിലിം ഫെസ്റ്റിവൽസുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഷോർട്ട് ഫിലിമുണ്ട്, വലിയ ഫീച്ചർ ഫിലിംസിൻ്റെ ഇതുണ്ട്, അവാർഡ്സുകളുണ്ട്, റെക്കഗ്നിഷൻസ് ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് അവാർഡ്സുകളുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ആ പടങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കെ എസ് എഫ് ഡി സി ഇപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അക്കാഡമി ഉണ്ടാക്കിയിരുന്നു, അതും ഒരു പക്ഷേ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഊർജിതത്തോടു കൂടിയാണ് അതുണ്ടായത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആ പ്രസ്ഥാനം വാസ്തവത്തിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളെക്കാൾ കൂടുതൽ ഉന്നതമായ ചില ചിന്തകൾ അവരിൽ കൂടി വരണം എന്നുള്ളതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. കാരണം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം സാധാരണക്കാരിലേക്ക് അവരുടെ അറിവുകൾ അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന ഫിലിം മേക്കേഴ്സിൻ്റെ അറിവുകൾ ചോർന്നു പോകാതെ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഈ അഭാവം വാസ്തവത്തിൽ സിനിമ, മലയാള സിനിമയെ കുറേയധികം ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ട് അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരുപക്ഷെ കലാ അല്ലെങ്കിൽ സാംസ്കാരിക ബോധമുള്ള ആൾക്കാർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത് ചെയ്യാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ധൈര്യം തന്നിട്ടുള്ളത്. അത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക ചെയ്യും എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ ശ്രീ ഷാജി എൻ കരുൺ പറഞ്ഞതുപോലെ ഒരു വലിയ ഉയരങ്ങളിൽ നിന്ന് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം കഴിഞ്ഞ കുറച്ച് നാളുകളായി തൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ച് ഒരു പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു റിവൈവൽ, അത് പുനരുദ്ധരിക്കുക എന്നുള്ള ഒരു പുനരുദ്ധരിക്കാനുള്ള ഒരു ശ്രമം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ നിങ്ങളുടെ മുമ്പിൽ മൂന്നാല് പാക്കേജുകളുടെ പ്രദർശനം നടത്തുന്നു എന്നുള്ള പ്രോഗ്രാം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് പരിസ്ഥിതി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട് ജൂൺ മാസം. രണ്ടാമത് പതിനാല് ജില്ലകളിലും ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് സംബന്ധിച്ച ഏർപ്പാടുകൾ ചെയ്തു കഴിഞ്ഞു. അവിടുത്തെ ഫിലിം സൊസൈറ്റികൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ മുന്നോടിയായി അഞ്ച് ആറ് തീയതികളിൽ തേക്കടിയിൽ വെച്ച് ഫിലിം സൊസൈറ്റി പ്രവർത്തകരുടെ ഒരു വർക്ക്ഷോപ്പ് നടത്തുകയും അവിടെ ഈ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ജൂലൈ മാസത്തിൽ അമുദൻ കുറേറ്റ് ചെയ്ത വർക്കേഴ്സ് ഫിലിം ഫെസ്റ്റിവൽ സംസ്ഥാനത്ത് ഉടനീളം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ സാബു ശങ്കർ കുറേറ്റ് ചെയ്ത വിശ്വസാഹിത്യവും സിനിമയും ആ പാക്കേജ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിൽ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവൽ അതിൻ്റെ ഒരു പാക്കേജ് ബാനർ ഫിലിം സൊസൈറ്റിയുടെ സിജു ക്യൂറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മലയാളത്തിലെ നവ സിനിമകളുടെയും ഇൻഡിപെൻഡൻറ്റ് സിനിമകളുടെയും ഒരു package film society save film society movement മൈക്കും ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്. ഈ ഫെസ്റ്റിവലുകളെല്ലാം കഴിയുമ്പോൾ പഴയതുപോലെ തന്നെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് ഒരു ഊർജ്ജസ്വലത ലഭിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നേരത്തെ നൂറ് ഫിലിം സൊസൈറ്റി വരെ നിലനിന്ന ഒരു സംസ്ഥാനത്താണ് ഇന്ന് അത് ചുരുങ്ങി വിരലെണ്ണാവുന്ന പ്രവർത്തിക്കുന്ന ഫിലിം സൊസൈറ്റിയായി മാറിയിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സർക്കാർ ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വർഷം അമ്പത് ലക്ഷം രൂപ നൽകുന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് വിനിയോഗിച്ച് ഫിലിം സൊസൈറ്റികളുടെ പ്രവർത്തനത്തിനും അതിൻ്റെ ഉത്തേജനത്തിനും വേണ്ടി വിനിയോഗിക്കുവാൻ വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പിന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്രവർത്തന പദ്ധതി, ഒരു ആക്ഷൻ പ്ലാൻ. ഇതിനു വേണ്ടുന്ന പ്രചരണം നൽകണമെന്ന് മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീ പ്രകാശ് ശ്രീധർ സംസാരിക്കും. എഫ് എഫ് എസ് ഐയുടെ റീജിയണൽ കൗൺസിൽ മെമ്പറും ചലച്ചിത്ര അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗവുമാണ്.
എല്ലാവർക്കും നമസ്കാരം. Federation of Film Societies of India കേരളത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം പരിസ്ഥിതിയോടനുബന്ധിച്ച് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. അതിനോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിലുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തേക്കടിയിൽ വെച്ച് അഞ്ചാം തീയതി നടക്കുകയാണ്. അതിനെ തുടർന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകൾ, കോളേജുകൾ, ലൈബ്രറികൾ, അതുപോലെയുള്ള എല്ലാ പ്രദേശങ്ങളിലുള്ള സാംസ്കാരിക പ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള, കാരണം നമുക്കറിയാം പരിസ്ഥിതിയുടെ ഓരോ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് കൂടി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പരിസ്ഥിതി സംബന്ധിച്ചുള്ള ഈ ഫെസ്റ്റിവൽ കേരളത്തിലുടനീളം നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു വിപുലമായിട്ടുള്ള ഒരു പത്ത് നാൽപ്പത് മണിക്കൂറോളം സമയം വ്യത്യസ്ത സമയങ്ങളിലുള്ള പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ഡോക്യുമെന്ററികൾ, സത്യസന്ധമായിട്ടുള്ള ഡോക്യുമെന്ററികൾ അങ്ങനെയാണ്, സത്യസന്ധമായിട്ടായിരിക്കും. അങ്ങനെയുള്ള ആ ഡോക്യുമെന്ററികൾ നമ്മൾ കേരളത്തിലുടനീളം കോളേജുകളിലും സ്കൂളുകളിലും യുവാക്കളുടെ ഇടയിലും മറ്റുള്ള ഭൂരിപക്ഷം ജനങ്ങളുടെ ഇടയിലും പരിസ്ഥിതി സംബന്ധിച്ചുള്ള പ്രത്യാഘാതങ്ങൾ എന്താണ്, അതിനെ നമ്മൾ ഏത് രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുള്ളതിന്റെ ഒരു ബോധവൽക്കരണം കൂടിയാണ് അതിന്റെ ഭാഗം കൂടിയായിട്ട്.
ഇന്ന് കേരളത്തിലെ ഫിലിം സൊസൈറ്റികൾ എഴുപതുകൾ എൺപതുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം പ്രവർത്തന ശേഷി കുറഞ്ഞ് ഈ പ്രവർത്തനം നിലച്ചു പോയൊരു അവസ്ഥകളിലേക്ക് കടന്നു പോ- പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഷാജി എൻ കരുൺ സാറ് അധ്യക്ഷനായിട്ടുള്ള Federation of Film Societies of India കേരളയുടെ ഒരു റിവൈവൽ പ്രോജക്റ്റ്, ഒരു പ്ലാനിങ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ന- അതിന് തുടക്കം കുറിക്കുകയാണ് ഇപ്പം നേരത്തെ സംസാരിച്ചതുപോലെയുള്ള ഓരോ മാസത്തെ പ്രത്യേക പാക്കേജുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട്. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, എല്ലാ കേരളത്തിലെ എല്ലാ ഫിലിം സൊസൈറ്റീസും അത് പ്രവർത്തനം ഇല്ലാത്തതുമായ അല്ലെങ്കിൽ പ്രവർത്തനം തീരെ കുറഞ്ഞു പോയതുമായ എല്ലാ ഫിലിം സൊസൈറ്റീസും ഈ ഫെഡറേഷൻ്റെ ഷാജി എൻ കരുൺ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിലേക്ക് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും മുന്നോട്ട് വരികയും ചെയ്യണം. കാരണം ഗവൺമെൻറ് ഗവൺമെൻറ് സാംസ്കാരിക വകുപ്പ് ഇടപെട്ട് അൻപത് ലക്ഷം രൂപയോളം ഗ്രാന്റ് ഫിലിം സൊസൈറ്റികൾക്ക് വേണ്ടി അനുവദിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അത് ശരിയായ രീതിയിൽ തന്നെ ആ, കഴിഞ്ഞ കാലത്ത് എങ്ങനെയായാലും ശരി, ഇനിയുള്ള സമയങ്ങളിൽ ആ ആ എല്ലാ ഫിലിം സൊസൈറ്റിക്കും പ്രയോജനപ്രദമായ രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാകട്ടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ പരിസ്ഥിതി ചലച്ചിത്രമേള കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, പുരോഗമന കലാ സാഹിത്യ സംഘം, അതുപോലെ തന്നെ വായനശാലകൾ, ഇവരെല്ലാം ചേർന്ന് സഹകരിച്ചിട്ടാണ് നമ്മൾ ഈ ഓൾ കേരള ലെവലിൽ നൂറോളം സെൻറ്റേഴ്സ് കണ്ട് കണ്ടെത്തി പ്രദർശിപ്പിക്കുന്നത്.
Thank you.
ഇവരെല്ലാവരെയും സഹകരണത്തോടെയാണ് ഒരു മാസക്കാലം ജൂൺ അഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള മാസത്തിൽ ദിവസങ്ങളിൽ ഈ പരിസ്ഥിതി ചലച്ചിത്രമേള ഒരു മാസത്തിൽ ഇത് നമ്മുടെ രണ്ടാമത്തെ എഡീഷനാണ്. കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചതാണ്. അതിൻ്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ ശ്രീ ഇ ജെ ജോസഫാണ്. ദർശന, ഇടുക്കിയിലത്തെ ദർശന ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡന്റും കൂടിയാണ്.
പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ കേരളത്തിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം നടക്കുകയാണ്. നേരത്തെ പ്രിൻ്റ് മീഡിയയിലൂടെ സിക്സ്റ്റീൻ എം എമ്മിലും മുപ്പത്തഞ്ച് എം എമ്മിലുമുള്ള സിനിമകൾ ഇറങ്ങിയിരുന്ന കാലത്ത് നമുക്ക് പ്രാദേശികമായോ അല്ലെങ്കിൽ ഗവൺമെൻറ്റൊക്കെ നാഷണൽ ഫിലിം ആർക്കൈവ്സിൽ നിന്നോ എൻ എഫ് ഡി സിയിൽ നിന്നൊക്കെ ചിത്രങ്ങൾ വരുത്തി പ്രദർശിപ്പിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ കാലം മാറിയതോടെ ഡിജിറ്റൽ മീഡിയയിലേക്ക് വന്നപ്പോൾ ആ സാധ്യത അവസാനിച്ചു. സിനിമ കിട്ടാനില്ലാതെ, പാക്കേജുകൾ നിയമാനുസൃതം കിട്ടാനില്ലാതെ ഗ്രാമങ്ങളിലുള്ള ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ അന്താളിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സിനിമകൾ ധാരാളം ഇറങ്ങുന്നുണ്ടെങ്കിലും ഫിലിം സൊസൈറ്റികൾക്ക് പ്രദർശിപ്പിക്കാൻ ലഭ്യമായ സിനിമകളുടെ എണ്ണം വളരെ കുറവാണ് നിയമവിധേയമായി. അതിനൊരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഷാജി എൻ കരുൺ ഫെഡറേഷൻ്റെ വൈസ് പ്രസിഡൻ്റായതിനു ശേഷം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം പുതിയ ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ ക്യൂറേറ്റ് ചെയ്ത, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകർ ക്യൂറേറ്റ് ചെയ്ത പാക്കേജുകൾ കേരളത്തിലെ ഫിലിം സൊസൈറ്റികൾക്ക് ലഭ്യമാക്കി കേരളത്തിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ വസന്തകാലം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഞങ്ങൾ നീങ്ങുന്നത്. അതിൻ്റെ മുന്നോടിയാണ് അഞ്ച് ആറ് ഏഴ് തീയതികളിൽ പെരിയാർ ടൈഗർ റിസർവും പെരിയാർ ഫൗണ്ടേഷനും നേതൃത്വത്തിൽ ചൈതന്യ ഫിലിം സൊസൈറ്റി കുമളി സംഘടിപ്പിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി ചലച്ചിത്രമേള. ഈ ചലച്ചിത്രമേളയിൽ നാൽപ്പതോളം സിനിമകൾ വിവിധ ഭാഷകളിലുള്ളത് പ്രദർശിപ്പിക്കും. തുടർന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും മുപ്പതോളം കേന്ദ്രങ്ങളിൽ നവപാരിസ്ഥിതിക അവബോധത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്ന നാൽപ്പതോളം സിനിമകൾ പ്രദർശിപ്പിക്കും. അതിനുശേഷം എല്ലാ മാസവും ഇന്ത്യയിലെ പ്രമുഖ സമാന്തര ചലച്ചിത്ര പ്രവർത്തകർ ക്യൂറേറ്റ് ചെയ്ത മൗലികതയുള്ള കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട സിനിമകളുടെ പാക്കേജുകൾ എല്ലാ ഫിലിം സൊസൈറ്റികൾക്കും ലഭ്യമാക്കുക. അങ്ങനെ കേരളത്തിൽ നവസിനിമ ഉണ്ടാകുന്നതോടൊപ്പം അതിൻ്റെ പ്രചരണത്തിന്, പുതിയ ചലച്ചിത്ര അവബോധം വളർത്തുന്നതിന് ഒരു പുതിയ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കുക. അതിന് കേരള ഗവൺമെൻറ്റിൻ്റെയും കെ എസ് എഫ് ഡി സിയുടെയും ചലച്ചിത്ര അക്കാദമിയുടെയും നേതൃത്വത്തിൽ എഫ് എഫ് എസ് ഐയുടെ ആഭിമുഖ്യത്തിൽ ഒരു പുതിയ ചലച്ചിത്രാവബോധം രൂപപ്പെടുത്തുന്നതിനുള്ള പരിശ്രമമാണ് ഇന്ന് നടന്നു വരുന്നത്. അതിൻ്റെ ഒരു ആരംഭം കഴിഞ്ഞ ജൂലൈ മാസത്തിൽ Shaji N Karun F F S ഐയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ആരംഭിച്ചു. അതിൻ്റെ ഒരു പ്രവർത്തനമാണ് തുടരുന്നത്. അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ പ്രവർത്തനമാണ് അഞ്ച് ആറ് ഏഴ് തീയതികളിൽ തേക്കടിയിൽ നടക്കുന്ന പരിസ്ഥിതി ചലച്ചിത്രമേളയും തുടർന്ന് നടക്കുന്ന പാക്കേജുകളും. അതറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം നടക്കുന്നത്. നമസ്കാരം. ഇതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കുക.
ചോദ്യങ്ങളാണ്.